തിരക്കുകൾക്കിടയിൽ വായനശാലയിലെത്തി പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാൻ കഴിയാത്തവർക്ക് ഇഷ്ടമുള്ള പുസ്തകങ്ങൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന സംവിധാനവുമായി ആലപ്പുഴയിലെ ഒരു ഗ്രന്ഥശാല. അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാലയാണ് പുതിയ പദ്ധതിയുമായി രംഗത്ത് വരുന്നത്.
ഗ്രന്ഥശാല സംഘത്തിൽ ഒന്നാം നമ്പരായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അമ്പലപ്പുഴ PK memorial ഗ്രന്ഥശാലയാണ് വായന പരിപോഷണ പദ്ധതി എന്ന പേരിൽ പുതിയ സംരംഭം ആരംഭിക്കുന്നത്. വായിക്കാൻ ആഗ്രഹവും എന്നാൽ അത് ഗ്രന്ഥശാലയിലെത്തി തിരഞ്ഞെടുക്കാൻ വിവിധ കാരണങ്ങൾ കൊണ്ട് കഴിയാത്തവരുമായ ആളുകളെ ലക്ഷ്യമിട്ടാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. വീട്ടമ്മമാർ, വയോധികർ, വിദ്യാർത്ഥികൾ, ഭിന്നശേഷിക്കാർ എന്നിവരെ പ്രധാനമായും പദ്ധതി ലക്ഷ്യമിടുന്നു. ഗ്രന്ഥശാലയ്ക്ക് സമീപ പ്രദേശങ്ങളിലുള്ള 100 വീടുകളിലായാണ് ആദ്യഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുന്നത്.
ഇതുവഴി നമ്മുടെ ഈ ഗ്രന്ഥശാലയുടെ ചുറ്റുവട്ടത്തുള്ള 100 വീടുകളെ കേന്ദ്രീകരിച്ചാണ് ഈ പ്രവർത്തനം ആദ്യഘട്ടമെന്ന രീതിയിൽ ഞങ്ങൾ ആരംഭിക്കുന്നത്. ഈ ചുറ്റുവട്ടത്തുള്ള 7 റെസിഡൻസ് അസോസിയേഷനുകളിലെ അംഗങ്ങളെ അവരിലൂടെയാണ് ഈ വായനക്കാരെ ഞങ്ങൾ കണ്ടെത്തുന്നത്.
വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹായത്തോടെയാണ് ഇത് നടപ്പാക്കുന്നത്. അസോസിയേഷനുകളുടെ സഹായത്തോടെ ആളുകളെ കണ്ടെത്തുകയും അവർക്ക് ആവശ്യമായ പുസ്തകങ്ങൾ ഗ്രന്ഥശാലയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിച്ചു നൽകുകയും ചെയ്യും. ഇതിനായി ഒരു വനിതാ ലൈബ്രറിയനെ ഗ്രന്ഥശാല ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മാസം തോറും ഒരു ചെറിയ തുക വരിസംഖ്യയായി വായനക്കാർ ഇവിടെ നൽകണം. പദ്ധതി വിജയമായാൽ കൂടുതൽ വീടുകളിലേക്ക് ഇത് വ്യാപിപ്പിക്കാനാണ് ഗ്രന്ഥശാല ലക്ഷ്യമിടുന്നത്. നേരത്തെ കോവിഡ് കാലത്ത് ഗ്രന്ഥശാല ആരംഭിച്ച പ്രതിവാര ഓൺലൈൻ പുസ്തക ആസ്വാദന സദസ്സ് ഇപ്പോൾ 145 ആഴ്ചകൾ മുടക്കം കൂടാതെ പിന്നിട്ട് കഴിഞ്ഞു. Amrita News, Alappuzha.